ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു evening tea time വ്ളോഗാണ്. പാനീപൂരി ഇഷ്ടമുള്ള ചിലരെങ്കിലും ഉണ്ടാവില്ലേ നമ്മളെ കൂട്ടത്തിൽ? അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനീപൂരി. അപ്പോൾ പാനീപൂരി വീട്ടിലുണ്ടാക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പാനീപൂരിന്റെ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ പാനീപൂരിക്ക് ആദ്യമായിട്ട് നമുക്ക് മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിന് 4 പൊട്ടാറ്റോ ആണ് തൊലി കളഞ്ഞ് വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് മുറിച്ചിടുന്നത്. തലേദിവസം വെള്ളത്തിലിട്ടിട്ടുള്ള വെള്ളക്കടലയാണ് കേട്ടോ. ഇതിന്റെ കൂടെ ഒപ്പത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. എന്റെ കുക്കറിന് 3 വിസിൽ മതി. അപ്പോൾ ഇതാ ഞാനത് വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് കടലയും ഉരുളക്കിഴങ്ങും മാത്രം ഏറ്റെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കട്ടോ. അങ്ങനെ പേസ്റ്റ് പോലെ ആക്കൊന്നും വേണ്ട, ഒന്നിങ്ങനെ ക്രഷ് ചെയ്ത പോലെ ഉടച്ചെടുത്താൽ മതി. ഇത് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു വലിയ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത്, 2 പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു പിടി മല്ലിയില. ഇത് നമ്മൾ ഈ ഉടച്ചു വെച്ച പൊട്ടാറ്റോയിലേക്ക് ചേർത്തി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ചാറ്റ് മസാലയാണ്. പാനിപ്പൂരിന്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാറ്റ് മസാലയും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. അപ്പം 1 ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ ഉപ്പുണ്ടായതുകൊണ്ട് ഉപ്പിന് ആവശ്യമില്ല കേട്ടോ. അപ്പം മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇംബ്ലി സോസാണ് റെഡിയാക്കേണ്ടത്. അപ്പോൾ ഒരു 5 ഓ 6 ഈത്തപ്പഴം എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഒരു ശർക്കര ഒന്ന് ഉടച്ചതാണ് കേട്ടോ. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി, കുരു കളഞ്ഞ പുളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. തിളച്ച് വരുമ്പം 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിട്ടുള്ളത്. 1/2 ടീസ്പൂൺ ചാറ്റ് മസാല, പിന്നെ അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ചെറിയ ജീരകം ഒന്ന് ചതുക്കിയതാണ് കേട്ടോ. നന്നായിട്ട് വെന്ത് വരട്ടെ. ആ ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞു വന്നാൽ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഈ ഒരു സോസ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഇംബ്ലി സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പച്ച വെള്ളം പോലത്തെ ഒരിത് വരുമല്ലോ, അതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് കുറച്ച് മല്ലിയില, കുറച്ചധികം പുതിനയില, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ.
പച്ചമുളക് എരിവിനനുസരിച്ച് ചേർത്താൽ മതി. പിന്നെ കുറച്ച് ചാറ്റ് മസാലയും കൂടെ ചേർത്തി കൊടുക്കുക കേട്ടോ. ഞാൻ കാണിക്കാൻ വിട്ടുപോയതാണ്. അത് നമുക്ക് അരിച്ചു വെക്കാം കേട്ടോ. ഇത് അരക്കുമ്പം കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല പച്ച കളറിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പം നമ്മളെ മസാലയും സോസും ഈ ഒരു പച്ച വെള്ളവും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി പൊരിച്ചെടുക്കാം. ഈ ഒരു പൂരി നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ കേട്ടോ, ലൂസ് വാങ്ങിയതാണ്. ഇത് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ അതുപോലത്തെ കോയിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ നമുക്ക് വാങ്ങാൻ. അപ്പോൾ അതുപോലത്തെ ഒരു സംഭവമാണിത്. അപ്പോൾ അത്യാവശ്യം കട്ടിയൊക്കെ ഉള്ളൊരു ഐറ്റമാണ്. അപ്പോൾ അത് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ പാനിൽ എണ്ണ ചൂടായിട്ടുണ്ട്. പെട്ടെന്നൊന്നും ഇട്ട പോലെ തന്നെ ഒന്നും പൊന്തി വരില്ല. കുറച്ച് കട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തെങ്ങാണ്ടാണ് പൊന്തി വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ പൂരി ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതാ പൂരിയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂരിയും സോസും മസാലയും എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ വീട്ടിലുണ്ടാകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു സന്തോഷമാണ് അല്ലേ, ആ ഒരു സ്പെഷ്യൽ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അത് ഉണ്ടാക്കണം എന്നുള്ളത്, കഴിക്കാനും അതിലേറെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റ് ആയിട്ട് തോന്നിയിട്ട് ആ മിക്സറും ഉണ്ട് കേട്ടോ. ആ മഞ്ഞ മിക്സറാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് സെറ്റാക്കലെന്ന് കാണിച്ചു തരാം. ഒരു പൂരി എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുക. അതിലേക്ക് ഞാൻ ആദ്യം ചേർക്കുന്നത് മസാലയാണ്. ഈ ഒരു കടല ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. കടല ചേർത്താൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഉരുളക്കിഴങ്ങ് മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. മസാല ചേർത്തു. പിന്നെ ഈ ഒരു ഇമ്പിലി സോസ് ചേർത്തു. ഇനി അതിലേക്ക് ഈ ഒരു പച്ച കളറിലുള്ള വെള്ളം കൂടെ ചേർക്കണേ. ഒരു എരിവും മധുരവും എല്ലാം കൂടെ ആയിട്ട് നല്ലൊരു ടേസ്റ്റാണ് അത് കഴിക്കാൻ. പിന്നെ അതാ ഈ ഒരു ചെറിയ മഞ്ഞ മിച്ചറും കൂടെ ചേർത്താൽ നമ്മളെ പാനിപ്പൂരി ഇവിടെ റെഡിയായി. അടിപൊളി ടേസ്റ്റാണ്. അപ്പം ട്രൈ ആക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ആക്കി നോക്കിക്കോ. അപ്പം ഈ ഒരു യൂട്യൂബൊക്കെ വന്നതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ സംഭവവും വീട്ടിൽ തന്നെ ഉണ്ടാക്കല്ലേ. മാർക്കറ്റിൽ നിന്നൊക്കെ എല്ലാ സംഭവവും വാങ്ങാൻ കിട്ടും. അപ്പോൾ നല്ല നീറ്റിൽ തന്നെ നല്ല വൃത്തിക്ക് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കി മനസ്സറിഞ്ഞ് ഇഷ്ടം പോലെ കഴിക്കാം. അതാ ഞാൻ ഉണ്ടാക്കിയണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഹരായിക്കണ്. അപ്പോൾ അവരുണ്ടാക്കണം, ഒറ്റക്ക് ഉണ്ടാക്കുകയാണ്. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോൾ വൃത്തിയുള്ളതൊക്കെ ഉണ്ടാവും, എന്നാലും നമുക്കൊരു ചിലത് വൃത്തിയില്ലാത്തതും അത്ര ടേസ്റ്റ് ഇല്ലാത്തൊക്കെ ഉണ്ടാവും. എന്നാൽ ചില സമയത്ത് കുട്ടികളും എല്ലാവരും കൂടെ ഉണ്ടാവുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി എല്ലാവരും കൂടെ കൂടി കഴിക്കുമ്പോൾ നല്ല രസമാണ്.
അപ്പോൾ പാനിപ്പൂരി ഉണ്ടാക്കാൻ ആഗ്രഹമുള്ളവർ പെട്ടെന്ന് തന്നെ പോയി ഉണ്ടാക്കിക്കോ. നല്ല ടേസ്റ്റാണ്. മനസ്സറിഞ്ഞ് കഴിച്ചാൽ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ അസ്ലികാക്ക ഷോപ്പിൽ നിന്ന് ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ അസ്ലികാക്ക സെറ്റാക്കി കൊടുത്തേണ്, ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.